സമയം 7:30. രാവിലെ സ്കൂളിൽ 8 മണിക്ക്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി. നമ്മളിപ്പോൾ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് കണ്ടില്ലേ, പിന്നിൽ കാർഗോ, ഇത് കാർഗോയിലൊന്നും സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് ദുബായിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോ അവൻ്റെ സ്കൂളിൻ്റെ സമയത്ത് നമ്മൾ ഈ ഓട്ടോയിലെടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് വെക്കുകയാണ് നമ്മുടെ വീട്ടിൽ ഓരോന്നോരോന്നായിട്ട്. അതുകൊണ്ട് ചെറുത് ചെറുതായിട്ട് സെറ്റപ്പ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഇവിടുന്ന് പിന്നെ ഒരു മൂവിങ് ഇതെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ഒരു 4-5 ദിവസം നമ്മളുടെ സാധനങ്ങളൊക്കെ ഫുള്ളൊന്ന് കവർ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഓട്ടോ ചാർജിൽ തന്നെ. ഇവരുണ്ടല്ലോ ഇവിടെ ഗേറ്റ് തുറന്നിട്ടില്ല. അപ്പോൾ പാൻ വീട്ടിൽ നിന്ന് ചായ കൊണ്ടുവന്ന് ഇവിടെ തന്നെ നമ്മൾ ചായ കുടിക്കപ്പോൾ.
Morning.
Good morning. Hello. ഒരു പട്ടി. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, കടകളൊക്കെ തുറക്കണത് 9-10 മണി കഴിഞ്ഞിട്ടാണ്. എല്ലാവരും ഇപ്പോൾ തണുപ്പായതുകൊണ്ടും ലേറ്റായിട്ട് തുറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവരിപ്പോൾ ഇവിടെ അവരെ ലോക്ക് ചെയ്തിടും. 11:15 11:30-ക്ക് ഇവർ ഗേറ്റ് ലോക്ക് ചെയ്യും. പിന്നെ രാവിലെ തുറക്കും. നമ്മളത് പറഞ്ഞിട്ടുണ്ട്, യാവിന് സ്കൂളുണ്ട്. അപ്പോൾ അതിഞ്ഞു നോക്കണം എങ്ങനെയാണ് ടൈമിങ്, അവർ പെട്ടെന്ന് ഗേറ്റ് തുറക്കണം, അല്ലെങ്കിൽ പിന്നെ ഉള്ളു പോകാൻ പറ്റില്ല. എൻ്റെ മോനെ ഒരു ചായ അടിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു ഫ്ലാസ്ക് വെച്ച്. ഓൾമോസ്റ്റ് നമ്മളുടെ എല്ലാ ഫ്ലോർ ക്ലീനിങ്ങും ബാത്റൂം ക്ലീനിങ്ങും ഡോർ ക്ലീനിങ്ങും എല്ലാം വിൻഡോ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. ഓ, ഇത് ഭയങ്കര ഒരു എക്സർസൈസ് തന്നെയാണ് പോയി. അപ്പം ഇനി നെക്സ്റ്റ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർനെറ്റ് വേണം. കാരണം മോൻ ഓഫ് കോഴ്സ് മോൻ പഠിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ യൂട്യൂബിനും വേണ്ടിയിട്ടും എൻ്റെ ട്രേഡിങ്ങിനും എന്നൊക്കെ എല്ലാതും ഇപ്പോൾ ഇൻ്റർനെറ്റാണല്ലോ. അപ്പോൾ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട്. അത് അവർ പറഞ്ഞ കേട്ടോ, ഞാൻ ആക്ച്വലി ജിയോൻ്റെയാണ്, കാരണം ഞാൻ ജിയോ നമ്പർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജിയോൻ്റെ തന്നെ നെറ്റ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ എന്താ ജിയോ എയർ ഫൈബർ പ്ലസ് എന്ന് പറഞ്ഞ സംഭവമാണ്. കാരണം ഇവിടെ അടുത്ത് തന്നെ ടവറുണ്ട്. അപ്പോൾ ആ ടവറിന് Jio air fibre plus same pricing തന്നെയാണെന്ന് പറഞ്ഞു. പുതിയ ടെക്നോളജിയാണ് മറ്റാണ് മറിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യണത്. അപ്പോൾ എന്തോ ഡിഷ് സെറ്റ് വെച്ചിട്ടാണ് ഈ സംഭവം ഇൻ്റർനെറ്റ് വരണത്. So let see how this is. അപ്പോൾ അതും കൂടി ഒന്ന് നമ്മൾക്ക് ഇന്നൊന്ന് ക്യാപ്ചർ ചെയ്യാം.
We'll go there one.
നമ്മളുണ്ടല്ലോ ലാജ്പത് നഗറിൽ വന്നിരിക്കപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് കുറേ കൊല്ലായി മോനെ. എൻ്റെ പണ്ട് ഞാൻ താമസിച്ചിരുന്ന മയൂർവിഹാറിലായിരുന്നു. അപ്പോൾ ലാജ്പത് നഗർ നമ്മളെ വീട്ടിൽ നിന്ന് അടുത്താണ്. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ നമ്മൾ ചെയ്തിരുന്നത് കൂടുതലും ലാജ്പത് നഗറിലാണ്. നമ്മൾക്ക് വീട്ടിലേക്കുണ്ടല്ലോ ചെറിയൊരു ഇത് കാർപ്പറ്റും പിന്നെ ഇത് വേണമായിരുന്നു, എന്താണ് പറയുക, ഡോർ മാറ്റ്സൊക്കെ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ലാജ്പത് നഗറിൽ വന്നത്. ബേസിക്കലി ലാജ്പത് നഗർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സംഭവങ്ങളും കിട്ടും പോയി നല്ല വില കുറവിന്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഷോപ്പിങ്ങൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഡൽഹിയിൽ ലാജ്പത് നഗർ രാവിലെ ഒരു 10 മണി കഴിഞ്ഞ് 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ പല ഷോപ്പുകളും തുറന്നിട്ടുണ്ടാവും. പിന്നെ ഇവരുടെ ബോണിയുടെ ഒരു പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം കിട്ടുന്ന പൈസ അത് ക്യാഷായിട്ട് കൊടുക്കണം. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഒരു കാര്യം. അപ്പോൾ നല്ലോണം വില പേശ ഇവിടെ. അപ്പോൾ പാമ ഇവിടെ ആദ്യം വന്നിട്ടുണ്ട് അവളുടെ ബ്രദറിൻ്റെ വീട് ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് ഈ ആൾക്കാരറിയാം, ഇവിടുന്ന് 2-3 പ്രാവശ്യം മേടിച്ചതുണ്ട് ഇവർ. ഈ കാണുന്ന കാർപ്പറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ 3500 രൂപ ഇതിനൊക്കെ. ദേ ഒരു മീഡിയം സൈസ് നമ്മളുടെ ഫ്രണ്ട് റൂമിന് വേണ്ടിയിട്ട് നല്ലതാണ്.
This is good, yeah? Or this one? This is same, I guess.
Yeah, but it will not get dirty too much fast. എങ്ങനെ ഇവർ സാധനം ഇട്ടിരിക്കുന്നതൊക്കെ. ഇതൊക്കെ കുഷൻ കവറാട്ടോ, എല്ലാതും കുഷൻ കവേഴ്സ് ഇതൊക്കെ. എന്താല്ലേ ദേ അടിപൊളി സ്ഥലട്ടാ. ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് സംഭവം.
Buy from them only.
പക്ഷേ ഇത് വാഷ് ചെയ്യണതിൻ്റെ എങ്ങനെയാണ് വാഷിംഗ് എന്നുള്ളത് നോക്കുന്നത്.
Mat. पर मुझे ना इतना वाला ये मैट है, फुट मैट है, ये
ये साइज होगा 2 by 3 होगा, 2 by 2 by 4 होगा।
बड़ा है, 2 by 4.
But I like this. What is the problem with this? It's nice. Ask him to reduce the price, that's it. പണ്ടത്തെ കാലത്ത് ഇഷ്ടംപോലെ സൈക്കിൾ റിക്ഷ ഉണ്ടായിരുന്നു നമ്മുടെ ഡൽഹിയിൽ. ഇതേ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു സൈക്കിൾ റിക്ഷ കാണുന്നു. നമ്മൾ ആക്ച്വലി ഇത് നമ്മൾ ബേസിക്കലി റഗ്ഗില്ലേ, ആ റഗ്ഗ് അവർ പറഞ്ഞ 3800 വലിയൊരു റഗ്ഗ്. അത് നമ്മൾക്ക് കിട്ടിയത് എത്ര? Almost how much is 8 by 6 the feet, the size
What? Carpet ka?
8 by 6, no 8,
Not 7. No, 8 was too big. This one is 7 something. Or 8, I don't know.
ആ 7 by 5, 7 by 5 feet, 7 by 5 ഫീറ്റാണ് ഇതിൽ കാൽക്കുലേഷൻ.
I don't remember.
അപ്പോൾ അത് നമുക്ക് ആദ്യം പറഞ്ഞ 3800. ആ 3800 പറഞ്ഞത് നമ്മൾ ഇവള് വില പേശിട്ട്, എനിക്ക് വില പേശാൻ അറിഞ്ഞൂടാ, ഇവള് വില പേശിട്ട് അവൾക്ക് കിട്ടിയത് 2500-ന്. പിന്നെ വേറെ ഒരെണ്ണം കൂടി എടുത്ത് അത് അവർ പറഞ്ഞത് എത്ര? 1500. അത് 800-ന് കിട്ടി. ഇപ്പോൾ ടോട്ടൽ രണ്ടെണ്ണം കൂടിയും 3300 രൂപയ്ക്ക് കിട്ടി. ഇവിടെ നല്ലോണം വില പേശാൻ പറ്റും ലാജ്പത് നഗറിൽ.
Ah, it's small.
It's okay.
We should not touch on this one door.
We were thinking this will be bigger. I told you without the.
See, door, I cannot make this one. No, then we cannot close it.
It's okay, this is good. It's okay.
I think you're that size, but that is too long.
അപ്പോൾ ഇതാണ് പറഞ്ഞത് നമ്മൾ മേടിച്ചത്. ചെറുതായി പോയി, നമ്മൾ Size എടുത്തില്ല.
Or we keep that one in the kitchen?
ഇത് ചിലപ്പോൾ kitchen, Try in kitchen.
Huh? We keep that one in the kitchen?
നമ്മളിനി കിച്ചണിൽ ട്രൈ ചെയ്തത്. കിച്ചൻ്റെ ഈ ഏരിയ ഉണ്ടല്ലോ.
I think it will be long.
No, it will be fine. Same length. Same length.
It's not same length. See, it's longer.
Little long. How long is it? थोड़ा मोड़ के रख दो बस. ट्यूबलाइट चेंज करना. But this good. It looks good in kitchen. अच्छा है ना? किचन के लिए सही यार. സോ പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനത്തെ ഒരു റഗ് മേടിച്ചു. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ തൽക്കാലം നമ്മൾ ബെഡ് മേടിച്ചിട്ടില്ല, കാരണം ഭയങ്കര എക്സ്പെൻസീവ്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ മാട്രസ് ഇട്ടിട്ട് നമ്മൾ കിടന്നുറങ്ങും. നമ്മുടെ കയ്യിൽ ബെഡ് ഉണ്ടായിരുന്നു പണ്ട് നമ്മൾ മേടിച്ചത്, പക്ഷെ അത് ആകെ പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കാം. നമ്മൾ ഏറ്റവും ആദ്യം ഒന്ന് തുറക്കാൻ പോണത് നമ്മളുടെ ഗ്യാസിൻ്റെ സ്റ്റൗവാണ്. ഇത് നമ്മൾക്ക് പാമിൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് തരണമെന്ന് വെച്ചാൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇത് 3 ബേണറാണ്. കുഴപ്പമില്ല, പക്ഷേ സംഭവം അധികം ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇതുണ്ടല്ലോ, ആക്ച്വലി കാണുമ്പോൾ പുതിയ തന്നെ. ഞാൻ വിചാരിച്ചു പുതിയതായിരുന്നു അത്, പക്ഷെ പുതിയതല്ല. പക്ഷെ എന്നാലും നല്ല ബേണറാണ്, കുഴപ്പമില്ല.
This one. Here. Here.
It's good. Yeah, but we don't need that pipe. They'll put new pipe. അങ്ങനെ അത് കഴിഞ്ഞു. ഈ അവൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ച് വരാനുള്ള സമയമായി. 2:30-ക്കാണ് അവൻ്റെ സ്കൂളിൽ. 2 മണിക്ക് കഴിയണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് 2:30-ക്കാണ് ഇപ്പോൾ സ്കൂളിൽ കഴിയണത്. അപ്പോൾ രാവിലെ 8 മുതൽ ഉച്ച 2:30 വരെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവനെ പിക്ക് ചെയ്യണം. ഇപ്പം ഓക്കെ, കുറേ ആൾക്കാർ എന്നോട് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു street food, Delhi street food. അപ്പോൾ ഇന്ന് നമ്മൾ, കാരണം മറ്റിടത്ത് കഴിക്കുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു, അപ്പോൾ ഇന്ന് നമ്മൾ ഇതേ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് A1. ഇവിടെ ചില്ലി ഗാർലിക്കിൻ്റെ നമ്മൾ ചോമീനും പിന്നെ യാവിന് വേണ്ടിയിട്ട് മോമോസും. അവന് മോമോസ് ഭയങ്കര ഇഷ്ടമാണ്.
Not momos, chili potato.
Then what you take?
What?
Chilli potato fry.
ആ, ചില്ലി പൊട്ടാറ്റോ ഫ്രൈ. കണ്ടാ, അവനക്കറിയാം ഇപ്പോൾ മലയാളം മനസ്സിലാവും, പക്ഷെ സംസാരിക്കാൻ അറിഞ്ഞൂടാ. ഇതാണ് അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പ്. നമ്മൾ വീട്ടിൽ നിന്നിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ പാർസൽ എടുക്കണം. അപ്പോൾ വീട്ടിൽ നിന്നിട്ട് ആദ്യത്തെ ഫുഡ് സ്ട്രീറ്റ് ഫുഡ് തന്നെ.
और हाफ प्लेट फ्रेंच फ्राइज भी करने हैं।
അപ്പോൾ ഇത്രയും സംഭവം നമ്മൾക്ക് കിട്ടിയത് 190-ക്ക്. നമ്മ മറ്റിടത്ത് കഴിക്കണമെന്ന് വെച്ചാൽ അത് അറ്റ്ലീസ്റ്റ് 400, 450, 500 രൂപയോളം വരും.
Ben 10.
അപ്പോൾ മനസ്സിലായ ദോസ്തോ, സഹോദരന്മാരെ, സഹോദരികളെ, ഈ മൂമെൻ്റ് ഉണ്ടല്ലോ നമ്മൾ ഫാമിലിയുടെ ഒപ്പം ഉള്ളത്, ഈ ചെറിയ ചെറിയ മൂമെൻറ്റ്സ്, ഇതൊക്കെയാണ് വാല്യുബിൾ ലൈഫിൽ. പൈസ അല്ല വലുത്, ഈ മൂമെൻറ്റ്സാണ് ഏറ്റവും വലുത്.
No, cartoon no.
ഇത് ഇവളുടെ ബ്രദർ ഇവിടെയാണ് താമസിക്കുന്നത്, കസിൻ ബ്രദർ. അപ്പോൾ അവനൊരു സിലിണ്ടർ നമ്മൾക്ക് തന്നു. അല്ലെങ്കിൽ ഇതിന് how much maybe this one is now? 800, 1000, 1000 something, 800 to 1000 ഉണ്ട് സിലിണ്ടറിന്.
I don't know. You have to help me.
അപ്പം അത് നമ്മൾക്ക് എടുക്കണം. എൻ്റെ അമ്മേ. അപ്പോൾ ഇതും നമുക്ക് പൈസ ലാഭം. എൻ്റെ അമ്മ, ഒരു മിനിറ്റ്, ഒരു നമ്മൾക്ക് ഗ്യാസിൻ്റെ കണക്ഷൻ വേണമായിരുന്നു. അപ്പോൾ വഴിയിൽ വന്നപ്പോൾ ദേ ഇങ്ങനെ ഒരു വണ്ടി നിൽക്കണ്. അപ്പോൾ ഇയാളെ പിടിച്ചിട്ട് കണക്ഷൻ എടുക്കാം. ആ अपना फैमिली खाना खा रहा आज. Street food, nice food. Street food पूरा आज. Yo, what is this?
No money, that's why.
No money but too much honey. What is this? This is chilli chicken chowmein, chicken chilli garlic chowmein, and that is
Potato fry, chilli potato fry.
chilli potato fry. Okay guys, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ പാമിൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ ഫോൺ വന്നു. അവളുടെ സിസ്റ്റർ ക്യാബിൻ ക്രൂണേ. അപ്പോൾ അവൾ ഹോങ്കോങ്ങിലേക്ക് പോണ്. പണ്ട് എയർ വിസ്റ്റാറിലായിരുന്നു, അപ്പോൾ സിംഗപ്പൂർ എയർലൈൻസിൽ ജോലി കിട്ടി. അപ്പോൾ ആളുടെ ഒരു സിംഗിൾ ബെഡുണ്ട്, അത് യാവിന് വേണ്ടി നമ്മൾക്ക് മേടിക്കാം. അപ്പോൾ നമ്മൾക്ക് യാവിന് വേണ്ടി ബെഡ് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെടുക്കാൻ പോണു. ഇങ്ങനത്തെ ചെറിയ ചെറിയ ബ്ലെസ്സിങ്സ് കാരണം നമ്മൾക്ക് കുറേ പൈസ ലാഭമായി. എന്ന് വെച്ചാൽ ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ബെഡായിക്കോട്ടെ, പിന്നെ ഞാൻ പറഞ്ഞില്ല ഗ്യാസ്, ഇങ്ങനെ സംഭവങ്ങളൊക്കെ കുറേ പൈസ നമുക്ക് ലാഭമായി. അപ്പോൾ ബെഡ് കിട്ടി, ഒരു സിംഗിൾ ബെഡ് കിട്ടി. അപ്പോഴത്തേക്കും ഗ്യാസുകാരൻ്റെ കോള് വന്നു. അപ്പോൾ ഇനി ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ പോകുന്നു. ഇപ്പം അയാളവിടെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഇത് ഈ ചെക്കന് no, it's okay, it's fine, I'm done. അപ്പോൾ ഗൈസ്, ഇത് ഈസിയല്ല പരിപാടി. ബസ് നമ്മളെ മോസ്റ്റ്ലി എല്ലാ സാധനങ്ങളും കഴിഞ്ഞു. പിന്നെ സോഫ വരേണ്ടത് അവർ ഡെലിവറി അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു. അത് അറ്റംപ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു അമേസണിനെ, അതും നടന്നില്ല. അപ്പോൾ സോഫയും വന്നില്ലെന്ന്. പിന്നെ വേറെ എന്തായിരുന്നു? ഗ്യാസ് നടന്നില്ല, സോഫ നടന്നില്ല. പിന്നെ നമ്മളുടെ ഇൻ്റർനെറ്റും വേറെ തന്നെ. അവർ പറഞ്ഞു വന്നു ആൾക്കാർ, രണ്ടാൾക്കാർ കണ്ടൊക്കെ പോയി, നാളെ ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നാളെ 10 മണിക്ക് അവർ വന്ന് അവർ പോയി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേറൊരു മെസ്സേജ് ജിയോന്ന് വന്നു, നിങ്ങളുടെ ഓർഡർ ക്യാൻസൽ ആയെന്നും പറഞ്ഞിട്ട് കോൺടാക്ട് the Jio store. ഞാൻ ഇന്നലെ വന്ന ആൾ, അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളുടെ, ഇന്നലെ വന്ന ആളെ വിളിച്ച് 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 രാവിലെ മുതൽ വിളിക്കുന്നത് ഫോൺ എടുക്കുന്നില്ല. അത് ലാസ്റ്റിൽ എനിക്ക് മെസ്സേജ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ സാർ മേ കൽ ആപ്കോ കോൾ കർത്താ ഹൂം, ആജ് ബഹുത് he BC താന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മോനെ ഫുള്ള് ഒരു ജാതി പോയി, എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ ഈ വീടിൻ്റെ സെറ്റപ്പിൽ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എനിവേസ്, അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഒരാഴ്ച അല്ല, ഇത് ഇപ്പോൾ ഒരു 15 20 25 ദിവസം ഒരു മാസമെങ്കിലും ആവും ഇത് ഫുള്ള് എല്ലാം സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തലവേദന തന്നെയാണ്. എനിവേസ്, ഇന്നത്തേക്ക് ഇത്രയും മാത്രം ഗൈസ്. സി യു. എൻ്റെ മോൻ കളിക്കാം, ഭയങ്കര തണുപ്പ്.
Mm-hmm.
Say bye.
Bye bye.
Don't forget to yes, bye bye.
Like and subscribe. Yeah. Bye bye.